യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കെയർ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ വീൽചെയറും പോർട്ടർമാർക്ക് ഭക്ഷ്യധാന്യ കിറ്റും വിതരണം ചെയ്തു. യോഗം K P C C secretary Kattanam Shaji ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കെയർ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ വീൽചെയറും പോർട്ടർമാർക്ക് ഭക്ഷ്യധാന്യ കിറ്റും വിതരണം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിൽ അധ്യക്ഷത വഹിച്ച യോഗം K P C C secretary Kattanam Shaji ഉദ്ഘാടനം ചെയ്തു.
മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമല്ല, ഇവിടുത്തെ എല്ലാ ആവശ്യങ്ങൾക്കും ഉമ്മൻചാണ്ടി സാർ ഇവിടെ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയെങ്കിലും അദ്ദേഹം നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ ഒരു സ്നേഹവും കരുതലും ഞങ്ങളുടെ ഭാഗത്തു നിന്നും എന്നും ഉണ്ടാകും എന്നാണ് ഞാൻ ഈ സമയം പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഒട്ടനവധി കാര്യങ്ങൾ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ സ്റ്റാഫ് നമ്മളോട് പറയുകയുണ്ടായി, ഇവിടുത്തെ ജോലി ചെയ്യുന്ന ജീവനക്കാർ പറയുകയുണ്ടായി അവരുടെ ആവശ്യങ്ങൾ. ഞങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തിന്റെ അടുത്ത ദിവസം ഇനി അദ്ദേഹം ജന്മദിനം വരുന്നുണ്ട്, മറ്റു ദിവസങ്ങളൊക്കെ വരുന്നു. തീർച്ചയായിട്ടും ഞങ്ങളാൽ കഴിയുന്ന, യൂത്ത് കെയറിനാൽ കഴിയുന്ന, കോൺഗ്രസിനാൽ കഴിയുന്ന, യൂത്ത് കോൺഗ്രസിനാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു തരാൻ സന്നദ്ധരാണ്. തീർച്ചയായിട്ടും പതിനെട്ടാം തീയതി നടന്ന ഒന്നാം ചരമവാർഷികത്തിൽ കായംകുളത്തെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും പ്രത്യേകിച്ചും കായംകുളത്തെ മഹിളാ കോൺഗ്രസ് അടക്കമുള്ളവർ ഇവിടെ നടത്തിയിട്ടുള്ള ഒരു വലിയ ഒരു ജീവകാരുണ്യ
കോൺഗ്രസ് സൗത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ചെറുപ്പുറത്ത് മുരളി, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ ബിജു നസറുള്ള, വിഷ്ണു ചേക്കോടൻ, A M Kabeer, ward councillor Geetha, Hasan Koya, youth Congress സംസ്ഥാന സെക്രട്ടറി അജിമോൻ കണ്ടല്ലൂർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സൽമാൻ പൊന്നേറ്റിൽ, ആസിഫ് സെലക്ഷൻ, കൃഷ്ണ അനു, യൂത്ത് കെയർ ജില്ലാ നിയോജക മണ്ഡലം കോർഡിനേറ്റർമാരായ ഷാനവാസ്, സൽമാൻ വലിയപറമ്പിൽ, നൌഫൽ തിരുവാർ മഠത്തിൽ, ആരിഫ് ഹാരിസ് എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.